പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ 6 ഘട്ടങ്ങൾ ഇതിനകം കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 100-ൽ താഴെ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ജൂൺ 1-ാം തീയതിയാണ് ഒരു ഘട്ടവും കൂടി നടക്കുക. അത് 7ാമത്തെ ഘട്ടമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തേക്ക് വരും. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, സംസാരിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ജയിക്കാൻ പോകുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചിട്ടുമാണ്. ആ വ്യക്തി മറ്റാരുമല്ല, മഹാപണ്ഡിതൻ എന്ന് നമ്മൾ പറയുന്ന, കേരളത്തിലെ ലോക പൗരൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഡോക്ടർ shashi tharoor എന്ന വ്യക്തിയെക്കുറിച്ചിട്ടാണ്. അദ്ദേഹം 4-ാം തവണയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത്. ഇത്തവണ അദ്ദേഹം മത്സരിച്ചത് പ്രധാനമായും BJPയുടെ കേന്ദ്രമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനോടായി. മറുഭാഗത്ത് CPM-ൻ്റെ സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പന്ന്യൻ രവീന്ദ്രൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഡാം സ്ക്വിബായിരുന്നു എന്ന് നമുക്കറിയാം, ഒരു നനഞ്ഞ പടക്കമായിരുന്നു നമുക്കറിയാം. പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തെ പോവുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ shashi tharoor രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടാണ് മത്സരിച്ചത് എന്ന് പറയാൻ കാരണം. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ shashi tharoor ഇത്തവണയും വലിയ ഭൂരിപക്ഷത്തിലൊന്നും അല്ലെങ്കിലും ജയിക്കാനാണ് സാധ്യത എന്നതാണ്. അതാണ് എൻ്റെ ഒരു നിരീക്ഷണം. പക്ഷേ സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, shashi tharoor ഇത്തവണ ജയിച്ചാലും, ഒരുപക്ഷെ അദ്ദേഹം ഇത്തവണ ജയിക്കുകയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയും ചെയ്താൽ ഒരുപക്ഷെ കേന്ദ്രമന്ത്രി വരെ അദ്ദേഹമാകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്. അദ്ദേഹം ജയിക്കാനാണ് സാധ്യത എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പക്ഷേ സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, shashi tharoor ഇത്തവണ ജയിച്ചാലും അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനം, അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അയാളുടെ പ്രത്യയശാസ്ത്രം അത് വെറുക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. അയാൾ ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനം, അതിനോട് അത് ആ ശൈലി, ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലി, അയാളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, അതിനോടൊന്നും ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, അയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയെക്കുറിച്ചിട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി, അയാളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? അത് സമ്പന്നനെ അനുകൂലിക്കുന്ന, സമ്പന്നന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിലാണ് shashi tharoor വിശ്വസിക്കുന്നത് എന്നുള്ളതിന് എന്ത് തർക്കമാണുള്ളത് സുഹൃത്തുക്കളെ? അംബാനിയെയും അദാനിയെയും മുതൽ യൂസുഫ് അലി വരെയുള്ള ശതകോടീശ്വരന്മാരെ പച്ച പരസ്യമായി പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടല്ലേ പിന്നെ ശശി തരൂരിൻ്റെത്? വിഴിഞ്ഞം തുറമുഖമാകട്ടെ, തിരുവനന്തപുരം വിമാനത്താവളം അദാനിക്ക് കൊടുത്തതാവട്ടെ, ഈ വിഷയങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ശതകോടീശ്വരന്മാരുടെ പക്ഷത്തല്ലേ നിന്നിട്ടുള്ളത്. സാധാരണ ജനങ്ങളെ ഈ പറഞ്ഞ പോലെ ട്രെയിനിൽ സഞ്ചരിക്കുന്ന കാറ്റിൽ ക്ലാസ് എന്നുള്ള നിലയിലല്ലേ അദ്ദേഹം പിന്നെ വിശകലനം ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അയാളുടെ രാഷ്ട്രീയമെന്ന് പറയുന്നത് സമ്പന്നന് വേണ്ടിയുള്ള, പണക്കാരന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അയാളുടെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി അദാനിക്കെതിരെ എടുക്കുന്ന അചഞ്ചലമായിട്ടുള്ള നിലപാടുണ്ട്. ആ നിലപാട് അചഞ്ചലമായി എടുക്കുമ്പോൾ പണക്കാരൻ്റെ വിഷയം വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ അർത്ഥഗർഭമായിട്ടുള്ള മൗനമാണ് shashi tharoor പാലിക്കാറുള്ളത് എന്ന് നമുക്ക് കാണാം. പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള താരതമ്യം വരുമ്പോൾ എല്ലാ സമയത്തും പണക്കാരന് വേണ്ടി നിൽക്കുന്ന ആളാണ് ഇയാൾ. ഇനി കേരളത്തിലേക്ക് നമ്മളൊന്ന് വന്ന് നോക്കിയേ. കേരളത്തിൽ കഴിഞ്ഞ 6-7 വർഷക്കാലമായി ഏറ്റവും കൂടുതൽ ജീർണിച്ച ഒരു സംവിധാനമല്ലേ ഇവിടെ അധികാരത്തിലുള്ളത്. ആ സംവിധാനത്തിനെതിരെ എന്തെങ്കിലും പറയാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ പിണറായി സർക്കാരിനെതിരെ നടന്ന ഏതെങ്കിലും സമരമുഖങ്ങളിൽ, ഏതെങ്കിലും പോർമുഖങ്ങളിൽ നമുക്ക് ഇയാളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ സുഹൃത്തുക്കളെ? പിണറായി വിജയന്റെ അഴിമതിക്കെതിരെ എന്തെങ്കിലും ഇയാൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഭൂമി കയ്യേറ്റത്തിനെതിരെ, സ്ത്രീ പീഡനത്തിനെതിരെ, പോലീസ് അതിക്രമങ്ങൾക്കെതിരെ, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ, മാഫിയകളുടെ പ്രവർത്തനങ്ങൾക്കെതിരെ, ഇതിനെതിരെ എന്തെങ്കിലും അയാൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല. പിണറായി വിജയന്റെ അഴിമതി എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല, പല അവസരങ്ങളിലും പച്ചപ്പരസ്യമായി പിണറായി വിജയനെ ന്യായീകരിക്കുന്നതിൽ മുമ്പിൽ നിന്നിട്ടുള്ള ആളല്ലേ shashi tharoor. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന ഏതെങ്കിലും സമരമുഖത്ത് നമുക്ക് അയാളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ ഗവൺമെന്റിനെതിരെ നടക്കുന്ന സമരങ്ങളുടെ ഏറ്റവും പുറകിലത്തെ വരിയിലെങ്കിലും നമുക്ക് ശശി തരൂരിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അയാൾ എന്താ ചെയ്യുന്നത്? ഓരോ തവണ ജയിക്കും. ജയിച്ചു കഴിയുമ്പോൾ അയാൾ അയാളുടെ വഴി പോകും. മിക്കവാറും സമയങ്ങളിൽ അയാൾ ഇന്ത്യക്ക് പുറത്തായിരിക്കും. പുസ്തകം എഴുതുക, അന്താരാഷ്ട്ര തലത്തിൽ പിന്നെ പ്രബന്ധം അവതരിപ്പിക്കുക, ലെക്ചറുകൾ നടത്തുക, ഇതൊക്കെയാണ് അയാളുടെ ജോലി. അത് കഴിഞ്ഞ് അയാൾ ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് മോഡി വിരുദ്ധ പ്രസ്താവനകൾ നടത്തും. ആ മോഡി വിരുദ്ധ പ്രസ്താവനകളുടെ തേരിലേറി ന്യൂനപക്ഷങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി അയാൾ ജയിച്ചു പോകും. ജയിച്ചു കഴിയുമ്പോൾ അയാൾ വീണ്ടും ഇവിടം വിട്ടു പോകും. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരും. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ് അയാൾ ചെയ്തത്. ഇത്തവണയും തെരഞ്ഞെടുപ്പ് സമയത്ത് അയാൾ തിരിച്ച് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തിട്ട് മോഡിക്കെതിരെ 5-6 പ്രസ്താവനകൾ നടത്തി. ഇപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മേടിക്കാനുള്ള എല്ലാ പണിയും അയാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, അദാനിയുടെ പിന്നെ വിഴിഞ്ഞ പോർട്ട് തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു വെടിവെപ്പ് നടക്കുകയും പിന്നെ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് വലിയ ഗൗരവമേറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിലൊന്നും ഒരു നിലപാടും അയാൾ എടുത്തിരുന്നില്ല. കാരണം അയാൾ അദാനിയുടെ കൈയാളാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് shashi tharoor ഒരുപക്ഷെ ജയിച്ചേക്കാം. കാരണം ഓരോ തവണയും കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്ന് ഇവിടെ ചെലവഴിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു പ്രൊഫഷണൽ പ്രവർത്തനമാക്കി മാറ്റി, പ്രൊഫഷണലായിട്ടുള്ള ആളുകളെ കൊണ്ടും ഇവന്റ് മാനേജ്മെൻറ്റ് ആളുകളെ കൊണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി ഓരോ തവണയും അയാൾ ന്യൂനപക്ഷങ്ങളുടെയും കുറേ ഇടതുപക്ഷക്കാരുടെയും വോട്ട് മേടിച്ച് അയാൾ വിജയിച്ചു പോകും. ആ വിജയിച്ചു പോകുന്ന അയാൾക്ക് അയാളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് പണക്കാരൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അത് പാവപ്പെട്ടവൻ്റെ പ്രത്യയശാസ്ത്രമല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അയാളുടെ മതേതരത്വം എന്ന് പറയുന്നത് ഓരോ തവണ ഓരോ 5 വർഷം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമ്മിക്കാണ് എന്ന് നമുക്ക് കാണാൻ കഴിയണം. അയാൾ ഭരണകൂടത്തിൻ്റെ ജനവിരുദ്ധ സമരങ്ങൾക്കെതിരെ ഒന്നും കമാന്നൊരക്ഷരം പറയുന്ന ആളല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും അയാൾ ജയിക്കുമായിരിക്കാം, ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജയിക്കുമെങ്കിൽ പോലും shashi tharoor എന്ന് പറഞ്ഞ നേതാവിൻ്റെ രാഷ്ട്രീയം പണക്കാരന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണെന്നും പണക്കാരുടെ പ്രത്യയശാസ്ത്രമാണ് അയാൾ പിന്തുടരുന്നതെന്നും അയാൾ വെറും അധികാരമോഹിയായ ഒരു രാഷ്ട്രീയക്കാരനാണെന്നും കാണാൻ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കഴിയണം എന്നാണ് എനിക്ക് വ്യക്തമാക്കാൻ.